Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഇപ്പം LOKAH വേൾഡ് വൈഡായിട്ട് ഏതാണ്ട് പതിനഞ്ച് ദിവസത്തെ കളക്ഷൻ, ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് റിലീസ് ചെയ്ത സിനിമ ഏതാണ്ട് ഇന്നലെ വരെയുള്ള കളക്ഷൻ ഇന്ന് സാക്നിൽക്ക് പുറത്തു വിടുമ്പം പതിനഞ്ച് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി പതിനേഴ് കോടിയാണ് വേൾഡ് വൈഡായിട്ട് LOKAH കളക്ട് ചെയ്തിരിക്കുന്നത്. ഹൃദയപൂർവ്വമാവട്ടെ ഏതാണ്ട് അറുപത്തിമൂന്ന് കോടി തന്നെ നിൽക്കുകയാണ്. പിന്നെ കാര്യമായിട്ടുള്ള അപ്ഡേഷനൊന്നും അതിൻ്റെ കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടില്ല. അപ്പോൾ ഡൊമിനിക് അരുൺ ഇപ്പോൾ സംസാരിച്ച് അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഒരു ഒരു ചാനലിന് കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണ്, അതായത് അഞ്ച് ഭാഗങ്ങളായിട്ട് വരുന്ന LOKAH ആ ഒരു സീരീസിൽ അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് ആ ഒരു അഞ്ച് പാർട്ടിൽ പാർട്ടായിട്ട് വരുന്ന സിനിമയ്ക്കകത്ത് ചന്ദ്ര, അതായത് kalyanipriyadharshan ചെയ്തിരിക്കുന്ന ചന്ദ്ര എന്ന ക്യാരക്ടറാണ്, അതായത് ഈ സൂപ്പർ ഹീറോയിലെ ഏറ്റവും ചെറിയ സൂപ്പർ ഹീറോ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് അദ്ദേഹത്തിന്റെ ഇനി വരാൻ പോകുന്ന നാല് പാർട്ടും, ലോകയിലെ നാല് പാർട്ടിനകത്തെയും വരുന്ന സൂപ്പർ ഹീറോ ചന്ദ്രയുടെ സൂപ്പർ പവറിന്റെ ഇരട്ടിയിൽ നിൽക്കുന്ന രീതിയിലുള്ള ക്യാരക്ടേഴ്സാണ്. അതായത് ഇപ്പം ടൊവിനോ ആവട്ടെ, dulquersalmaan ആവട്ടെ, മമ്മൂക്ക ആവട്ടെ, ഇവരെല്ലാവരും വരാൻ പോകുന്ന ഭാഗങ്ങൾ ഇപ്പോൾ ഉള്ളതിനെക്കാട്ടിലും ഇരട്ടി ശക്തിയിലുള്ള, നമുക്ക് പ്രത്യേകിച്ച് എല്ലാവർക്കും അറിയാം, ഇപ്പം ചാത്തനാണെങ്കിലും ഒടിയനാണെങ്കിലും ഈ രണ്ട് കഥാപാത്രങ്ങൾ, ഇപ്പോൾ മൂത്തോനെന്ന് പറയുന്നൊരു ക്യാരക്ടർ നമ്മളിപ്പോൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടാണ് കേട്ടതെങ്കിലും ഇപ്പോൾ ചാത്തനെന്നും ഒടിയനെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അവരുടെ ഒരുപാട് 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 കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അവർ അവരുടെ ഒരു ഒരു പവർ അല്ലെങ്കിൽ ഒരു സൂപ്പർ പവർ അല്ലെങ്കിൽ ഒരു സൂപ്പർ ഹീറോ എന്നുള്ള രീതിയിലൊക്കെ തന്നെ അവരുടെ അവർ കാണിച്ചു വച്ചിരിക്കുന്ന ചില അത്ഭുതങ്ങൾ അല്ലെങ്കിൽ വിസ്മയങ്ങൾ, അവരുടെ കഥകൾ കേൾക്കുന്ന കുട്ടികൾക്കാവട്ടെ മുതിർന്നവർക്കാവട്ടെ എല്ലാവർക്കും. അപ്പൊ അത്തരത്തിലുള്ള രീതിയിലുള്ള ചാത്തനെയും ഒടിയനും ഒക്കെ വരുന്ന ഭാഗം, പിന്നെ മമ്മൂക്കയുടെ തന്നെ മൂത്തോൻ വരുന്ന ഭാഗം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് കല്യാണി പ്രിയദർശന്റെ ഈ ഒരു ചന്ദ്ര എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെയൊക്കെ മുകളിൽ നിൽക്കുന്നത്. ഇപ്പൊ ചന്ദ്ര ചന്ദ്ര എന്ന് പറയുന്ന കഥാപാത്രം തന്നെ അതിഗംഭീരമായിട്ടാണ് കല്യാണി അത് ചെയ്തു വെച്ചിരിക്കുന്നത്. കാര്യം അതിനകത്ത് തന്നെ നമുക്കറിയാം ഒരുപാട് സൂപ്പർ പവറുകൾ കാണിക്കുന്ന രീതിയിലുള്ള ഒരു കഥാപാത്രം തന്നെയാണ് കല്യാണി. കാര്യം നമ്മൾ അടുത്ത കാലത്തുള്ള പല സിനിമകളിലും കണ്ടിട്ടുള്ള പോലെ തന്നെ ഒരു സൂപ്പർ പവർ കാണിക്കുന്ന ഒരു നായിക തന്നെയാണ് കല്യാണി. അപ്പോൾ അതിനും മുകളിൽ നിൽക്കുന്ന ഒരു ഡയറക്ടർ പറയുമ്പം സ്വാഭാവികമായിട്ടും പ്രേക്ഷകരിലുണ്ടാകുന്ന പ്രതീക്ഷ ചെറുതല്ല. വളരെ കാര്യം അത്രമാത്രം ഒരു പ്രതീക്ഷയായിരിക്കും അത്തരത്തിലുള്ളൊരു സിനിമയ്ക്കകത്ത്. കാര്യം ഇപ്പം തന്നെ നമ്മൾ എല്ലാവരും എനിക്ക് തോന്നുന്നു വെയിറ്റിംഗ് ആയി ഇതിൻ്റെ മറ്റുള്ള ഭാഗങ്ങളെല്ലാം കാണാൻ വേണ്ടി. പ്രത്യേകിച്ച് ദുൽഖറും മമ്മൂക്കയൊക്കെ വരുന്ന ഏത് ഭാഗങ്ങളാണ്, അല്ലെങ്കിൽ ഇവർ രണ്ടുപേരോട് ഒരു സിനിമയ്ക്കകത്ത് ഒരുമിച്ച് വരുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ആകാംക്ഷയുണ്ട്. ഏതായാലും എല്ലാ ഭാഗങ്ങളും വരട്ടെ, ഒന്നിൻ്റെ മേളിൽ ഒന്ന് നിൽക്കത്തക്ക രീതിയിലുള്ള വലിയ രീതിയിലുള്ള കളക്ഷനിലേക്ക് ഓരോ സിനിമയും വരട്ടെ. Thank you.